ഇതൊരു വരൾച്ച ബാധിത പ്രദേശമാണെന്ന് കാണിച്ചു തരാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്നത് ആ കാണുന്ന ചെടിയാണ് അല്ലേ ചേട്ടാ? ആ ചെടി മറ്റേ ഈ വരൾച്ച ബാധിത മേഖലയിൽ
ആ തമിഴ്നാട് പ്രദേശങ്ങളിൽ കാണുന്ന വരൾച്ച ബാധിത പ്രദേശങ്ങൾ, വരൾച്ചയുള്ള പ്രദേശങ്ങളിൽ കാണുന്ന ഒരു ചെടിയാണ്. കുറച്ചു കാലമായി ഈ ചെടി ഇവിടെ സഫീഷ്യൻ്റായി വന്നു തുടങ്ങി, വളരെ സമൃദ്ധമായി വളരുകയാണ്. ഇത് തന്നെ ഒരു വളർച്ച വന്നുകൊണ്ടിരിക്കുന്ന ഒരു ലക്ഷണങ്ങളായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത് ഇവിടുത്തെ കർഷകർ. ഇവിടെ വാളയാറ് ഇറിഗേഷൻ്റെ അടിയിൽ വരുന്ന പാടശേഖര സമിതിയാണിത്. ഇവിടെ കൃഷി ചെയ്യുന്നതിന് ഇപ്പോൾ നോക്കിയാൽ കാണാം പന്നി ശല്യം, ഭയങ്കരമായി പന്നി ശല്യമുണ്ട്.
ആ, ഈ ഈ ഈ ചെടി ഇവിടെ വളർന്നു വന്ന മുതൽ തന്നെ നിങ്ങൾ വലിയ ആശങ്കയിലാണ്. ഇനി നാളെ അല്ലെങ്കിൽ മ- വേറൊരു കാലത്ത് ഇതിന് കുടിവെള്ളത്തിനും അല്ലെങ്കിൽ വെള്ളത്തിനും ഭയങ്കര ബാധിക്കുന്നു.
ആ ചെടി വന്നു. ഈ ചെടി, അതുപോലെ മയിലുകൾ, മയിലുകൾ വല്ലാതെ പെരുകിയിട്ടുണ്ട് ഈ പ്രദേശത്ത്. മയിലുകൾ തന്നെ ശരിക്കും വരൾച്ച ബാധിത പ്രദേശങ്ങളിലാണ് കൂടുതൽ വരുന്ന എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ നമ്മൾക്കറിയില്ല. അപ്പോൾ മയിലുകളും വളരെയധികം പെരുകുന്നു. ഇത്തരം ചെടികളും നമ്മുടെ പ്രദേശത്ത് വളരെയധികം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെ വളർച്ച വരുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.